ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ജെ പിയുമായി അകന്നാണ് വരുൺ ഗാന്ധി നിലയുറപ്പിച്ചത്. മോദിയെയും മറ്റു ബി ജെ പി നേതാക്കളെയും മുഖം നോക്കാതെ വിമർശിച്ചതോടെയാണ് വരുൺ ഗാന്ധി ബി ജെ പിയുടെ കണ്ണിൽ ശത്രുവായത്. പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതെ ബി ജെ പി വരുൺ ഗാന്ധിയെ മാറ്റി നിർത്തി. അതേസമയം അമ്മ മനേകാ ഗാന്ധിക്ക് അവസാന നിമിഷം സീറ്റ് നൽകിയെങ്കിലും അപ്പോഴും വരുണിനെ മാറ്റി നിർത്തുവാനുള്ള തീരുമാനത്തിൽ നിന്നും ബി ജെ പി പിന്നോട്ട് പോയില്ല. ഏറ്റവും ഒടുവിൽ അമ്മ മനേകയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങാനുള്ള നീക്കത്തിൽ നിന്നും വരുൺ ഗാന്ധിയെ ബി ജെ പി വിലക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും വിമർശിച്ച വരുണിനെ ഇറക്കിയാൽ തിരിച്ചടി നേരിടുമെന്നതാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. വരുൺ മറ്റു പാർട്ടികളിൽ പോകുമോ എന്ന് തനിക്കറിയില്ല എന്നതാണ് മനേക ഗാന്ധിയും പ്രതികരിച്ചത്. എന്തായാലും വരുൺ ഗാന്ധിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന ആകാംക്ഷയിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം. ബി ജെ പിക്കെതിരെ തുറന്ന പോരിനിറങ്ങുന്ന വരുൺ ഗാന്ധിയുടെ ലക്ഷ്യം കോൺഗ്രസ് തട്ടകമാണോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഭാരത് ജോഡോ യാത്രയിലടക്കം പങ്കാളിയാകാൻ വരുൺ ഗാന്ധിക്ക് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും വലിയ വിവാദങ്ങൾക്ക് നിൽക്കാതെ പിന്മാറുകയായിരുന്നു. എങ്കിലും ബി ജെ പിക്കെതിരെയുള്ള നിലപാടുകൾ അല്പം പോലും മയപ്പെടുത്താൻ വരുൺ ഗാന്ധിക്ക് ഉദ്ദേശമില്ലെന്നും നേരത്തെ തന്നെ ഉറപ്പായിട്ടുണ്ട്. വരുൺ ഗാന്ധി സ്വന്തം പാർട്ടിയുടെ നയങ്ങളെയും നടപടികളെയും തുറന്ന് വിമർശിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമായി. രണ്ട് വർഷത്തിലേറെയായി പ്രമുഖ ജേർണലുകളിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളിൽ ബി ജെ പിയോടുള്ള വരുൺ ഗാന്ധിയുടെ രോഷം പ്രകടമായിട്ടുള്ളത്. ഇന്ന് മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മാത്രം വോട്ട് സമ്പാദിക്കുന്നവർ തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ ഗുരുതരമായ വിഷയങ്ങളിൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കേണ്ടതുണ്ടെന്നും ബി ജെ പിയെ ഉന്നമിട്ട് വരുൺ ഗാന്ധി പല ലേഖനങ്ങളിലും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അതേസമയം ജവഹർലാൽ നെഹ്റു സംഘപരിവാറിന്റെ ഏറ്റവും വലിയ നോട്ടപ്പുള്ളിയായ കാലത്താണ് നെഹ്റുവിനോ കോൺഗ്രസിനോ എതിരെ ശബ്ദിക്കാനില്ലെന്ന് വരുൺ ഗാന്ധി പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അമ്മ മനേകാ ഗാന്ധിയെ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ വീണ്ടും ഉൾപ്പെടുത്താത്തതിനെ തുടർന്നാണ് വരുണിന്റെ വിയോജിപ്പിന്റെ ആദ്യ സൂചനകൾ പുറത്തു വന്നത്. അതിനു മുമ്പ് യു പി മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കണ്ടിരുന്നു വരുൺ ഗാന്ധി. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് യോഗി ആദിത്യനാഥ് അപ്രതീക്ഷിതമായി ആ റോളിലേക്ക് എത്തുന്നത്. അതിനുശേഷം ബി ജെ പിയുടെ ഭരണത്തെ ചോദ്യം ചെയ്യുവാനുള്ള ഒരവസരവും വരുൺ ഗാന്ധി പാഴാക്കിയിട്ടില്ല. രാജ്യത്തെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ, തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ മോദി സർക്കാരിന്റെ വീഴ്ചകളും പരാജയങ്ങളും വരുൺ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാളയത്തിൽ ഇരുന്നു കൊണ്ട് വരുൺ പടവെട്ടുകയാണെന്ന് തിരിച്ചറിഞ്ഞാണ് ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചത്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ബി ജെ പിയുടെ അഞ്ചാം സ്ഥാനാർത്ഥി പട്ടികയിലാണ് വരുൺ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റിൽ ഉത്തർപ്രദേശ് മന്ത്രി ജിതിൻ പ്രസാദയെ സ്ഥാനാർത്ഥിയാക്കിയത്. തീരുമാനം അംഗീകരിക്കുവാനോ പാർട്ടിക്കെതിരെ പറയുവാനോ വരുൺ ഇതുവരെയായും തയ്യാറായിട്ടില്ല. ഇതിനിടെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നേതാക്കളും രംഗത്ത് വന്നതോടെ വരുൺ ഗാന്ധിയുടെ നിലപാടിലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്.